കൊമ്പനാട് ഫീനിക്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഉദ്ഘാടനം നടന്നു. കായിക താരങ്ങൾക്ക് പിന്തുണയായി കായിക ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പദ്ധതിക്കും തുടക്കം കുറിച്ചു. കൊമ്പനാട് ഫീനിക്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് club Chalakudy MP Benny Behanan ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് ബെൻസൺ ബെന്നി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം. സലീം മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ്, വാർഡ് മെമ്പർ ബിജു ടി.കെ., ഓഫീസ് ഉപകരണങ്ങൾ സ്പോൺസർ ചെയ്ത പ്രതീഷ് ടി.കെ., സെന്റ് മേരീസ് സ്കൂൾ ക്രാരിയേലി കായിക അധ്യാപിക സിബി ജോർജ് എന്നിവർ ആശംസകൾ നേർന്നു.
117 ചെറുപ്പക്കാർ, കുട്ടികൾ ഒരുമിച്ച് കൂടി ഒരു പുതിയ സംരംഭം. അതിനാണ് ഫീനിക്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്സ് കൊമ്പനാട്. ഇതിന് തുടക്കമാണ്. ഇവിടെ എന്നെ സൂചിപ്പിച്ചതുപോലെ വളരെ നാളുകളായി പ്രദേശത്തെ ചെറുപ്പക്കാർ കണ്ട ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ക്ലബ്ബ് ആരംഭിക്കുക. അതിന്നിവിടെ സാധ്യതപ്രാഗമാകുന്നു. ഞാനിങ്ങനെ ഒരു തീരുമാനമെടുത്ത് അതിൻ്റെ ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇത്തരത്തിലുള്ള സംഭരണ സംവിധാനങ്ങൾ ഉണ്ടാകണം. കാരണം സ്പോർട്സ് എപ്പോഴും ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന ഒന്നാണ്, മറ്റേതിനേക്കാൾ കൂടുതൽ. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ, ഇലക്ട്രോണിക് മാധ്യമങ്ങളൊക്കെ കൂടുതൽ സജീവമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്പോർട്സിനോടുള്ള ആഭിമുഖ്യം, സ്പോർട്സിനോടുള്ള താല്പര്യം ആളുകൾക്ക് വർദ്ധിച്ചു വരികയാണ്. കാണാനും കളി കാണാനുമൊക്കെ. ലോകത്തെവിടെ നടക്കുന്ന സ്പോർട്സും, അത് ഒളിമ്പിക്സ് ആണെങ്കിലും മറ്റ് ഗെയിംസ് ആണെങ്കിലും ഫുട്ബോൾ ആണെങ്കിലും ക്രിക്കറ്റ് ആണെങ്കിലും ഹോക്കി ആണെങ്കിലും മറ്റേതും നമുക്ക് വീട്ടിലിരുന്ന് കാണാനും ആസ്വദിക്കാനും അതിൻ്റെ കളികൾ മനസ്സിലാക്കാനും നമുക്ക് കഴിയുന്നുണ്ട്. പണ്ടൊന്നും അത് സാധ്യമായിരുന്നില്ല. അതുകൊണ്ട് നാട്ടിൻ പ്രദേശത്തേക്ക് സ്പോർട്സുകളുടെ താല്പര്യം കൂടിക്കൂടി വരികയാണ്. ഇപ്പൊ കൊമ്പനാട് നിൽക്കുമ്പോൾ നമുക്കൊക്കെ അഭിമാനിക്കാം. കാരണം എറണാകുളം ജില്ലയിലെ ഏറ്റവും നല്ല ഹോക്കി ടീം, സ്റ്റേറ്റിൽ തന്നെ ഏറ്റവും നല്ല ഹോക്കി ടീമുള്ള ഒരു സ്കൂളാണ് നമ്മുടെ കൊമ്പനാട് ക്രാരിയേലി സെന്റ് മേരീസ് സ്കൂൾ, ഈ കൊമ്പനാട് സ്കൂൾ. എനിക്ക് പലപ്പോഴും അത്ഭുതം തോന്നിയിട്ടുണ്ട്. കാരണം ഹോക്കി എന്ന് പറയുന്ന ഒരു കായിക ഒരു ഗെയിം നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊന്നും പണ്ട് അറിയ പോലും ഇല്ലായിരുന്നു. ആ കൂടി പട്ടണ പ്രദേശം. കാര്യം ഇന്ത്യ ഹോക്കിയിൽ എല്ലാ കാലഘട്ടത്തിലും പണ്ട്, ഇപ്പോഴല്ല, എപ്പോഴും ഒളിമ്പിക്സിലും ലോക ഹോക്കിയിലും ഒക്കെ ഒന്നാം സമ്മാനം കിട്ടി ഗോൾഡ് മെഡൽ കിട്ടുമ്പോഴും അതിനുശേഷം ഇന്ത്യയിൽ ഹോക്കി വളരെ പ്രചാരമുള്ള ഒരു ഗെയിമാണെങ്കിലും നമ്മുടെ കൊമ്പനാട് പോലെയുള്ള പ്രദേശത്തേക്ക്, ഗ്രാമപ്രദേശങ്ങളിലേക്ക്, പ്രത്യേകിച്ച് കേരളത്തിന്റെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഹോക്കി കടന്നു വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് അതിനൊക്കെ മാറ്റം വന്നു. അതിന്റെ കാരണം കളികളെക്കുറിച്ച് കൂടുതൽ ആളുകൾക്ക് അറിയാൻ കഴിഞ്ഞു. ഇപ്പൊ ഹോക്കിയുടെ കുട്ടികളുടെ കഴിവും മികവുമൊക്കെ നമ്മൾ വിലയിരുത്തുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും നന്നായി ഹോക്കി കളിക്കുന്ന ഒരു ടീമിനെ നമുക്ക് ഈ കൊമ്പനാട് നിന്നും നമുക്ക് സംഭാവന നൽകാൻ കഴിഞ്ഞു എന്നത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്.
ലഹരി വസ്തുക്കൾ പോലുള്ളവയുടെ ഉപയോഗം വളർന്നു വരുന്ന ഇക്കാലത്ത് കാലിക പ്രസക്തിയും സമൂഹത്തിലെ യുവജനങ്ങളെ ബാധിക്കുന്ന പ്രധാന പ്രശ്നങ്ങളെയും മനസ്സിലാക്കി സമൂഹത്തിന് മാതൃകയായ ഒരു പുതിയ തലമുറയെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഓരോ കുട്ടിയുടെയും കലാ കായിക കഴിവുകളെ പരിപോഷിപ്പിച്ചുകൊണ്ട് അവരെ ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയാണ് ക്ലബിന്റെ പരിശ്രമമെന്ന് ക്ലബിന്റെ പ്രസിഡന്റ് കൂടിയായ ബെൻസൺ ബെന്നി പറഞ്ഞു.
2016 മുതൽ വിവിധ ക്ലബ്ബുകളിലായിട്ട് കളിക്കുന്ന പ്ലേയേഴ്സായിരുന്നു ഞങ്ങൾ. അതിൽ കൂടാതെ അന്ന് മുതലുള്ള ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു സ്വന്തമായിട്ടൊരു ക്ലബ്ബ്, അറിയപ്പെടുന്ന ഒരു ക്ലബ്ബ്. അതുമാത്രമല്ല, ഞങ്ങളുടെ പുതിയ തലമുറ, ഞങ്ങളുടെ അനിയന്മാർ മുതൽ എല്ലാവരും വഴിതെറ്റി പോകുന്നതിൽ ഉള്ള വിഷമം കൂടിയാണ് ഞങ്ങൾ ഈ ക്ലബ്ബ് മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഈ ക്ലബിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ലഹരിയിൽ നിന്നും കുട്ടികളെ അകറ്റി അവരെ കായികപരമായും ആരോഗ്യപരമായും നല്ല രീതിയിൽ വളർത്തുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുപോലെ ഞങ്ങളാലാവുന്ന രീതിയിലുള്ള കോച്ചിങ് ക്യാമ്പുകളും അതുപോലെ കുട്ടികൾക്ക് വേണ്ട ഗൈഡ് ലൈനും കൊടുത്ത് നമ്മൾ മുന്നോട്ട് വരുന്നു. ഇനിയും എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും ബാക്കി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളെ സഹായിച്ച ഒരുപാട് പേരുണ്ട്, അവരോട് ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഇനിയും ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാ രീതിയിലുള്ള കാര്യങ്ങളായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമെന്ന് മാത്രം ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
കായിക താരങ്ങൾക്ക് പിന്തുണയായി കായിക ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പദ്ധതിക്കും തുടക്കം കുറിച്ചു. പുതുതലമുറ കായിക താരങ്ങളെ വളർത്തിയെടുക്കുന്നതിന് അനവധി സംഭാവനകൾ നൽകിയിട്ടുള്ള സ്നേഹ കായിക അധ്യാപിക സിബി ജോർജിനെ അനുമോദിച്ചു. News bureau, Mudakkuzha.